പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഭാഗ്യശ്രീ കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയിരിക്കുകയാണ്. ചേട്ടനൊരിക്കലും മണ്ടത്തരം കാണിച്ച് അമ്മയുടെ ചതിയിൽ വീണുപോകരുത്. അമ്മ ഇപ്പോൾ എല്ലാം കണക്ക് കൂട്ടിയാണ് മുന്നിലേക്ക് പോകുന്നത്. എന്തായാലും ചേട്ടൻ ചതിയിൽ വീഴരുത് എന്നുള്ള കാര്യം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ചേട്ടനതിൽ വീണു കഴിഞ്ഞാൽ കാര്യങ്ങൾ കൈവിട്ടു പോകും, അത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ചേട്ടനോട് കാര്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. ഇവൾ പറയുന്നതെല്ലാം ശരിയായിരിക്കുമോ? ശരിയാണ് എങ്കിൽ എന്തു ചെയ്യും മുതലായ ചോദ്യങ്ങൾ മുമ്പിൽ ബാക്കിയായതിനെ തുടർന്ന് ഒടുവിൽ ഞാനെന്തായാലും ഇതേപ്പറ്റി ആലോചിക്കാം, നീ വിഷമിക്കാതിരിക്കെ ചേട്ടാ, വാ, ഞാൻ കുറച്ച് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്, അത് തരാം എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയാണ് ബലരാമനെ. ഇതേ തുടർന്ന് തൻ്റെ കയ്യിലുള്ള ഫുഡ് എടുത്ത് നൽകുന്നതിനായി തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ഭാഗ്യ. ഇതോടെ ബലരാമന് വളരെയധികം സന്തോഷമാകുന്നു. ചേട്ടാ, ഷൺമുഖദാസിന്റെ കാര്യത്തിൽ ശ്രദ്ധ വേണേ. ഞാൻ എന്തായാലും ചേട്ടന്റെ കാര്യത്തിൽ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്നുണ്ട്. അതെല്ലാം ഉടനെ ശരിയാകും എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. ധൈര്യമായിരിക്കൂ ചേട്ടാ, നമ്മൾ ഈ അപകട പ്രതിസന്ധി കടന്നുപോകും, എനിക്ക് ഉറപ്പുണ്ട് ആ കാര്യത്തിൽ. ഇത് കേട്ടതിനെ തുടർന്ന് ബലരാമന് വളരെയധികം സന്തോഷമുണ്ടായിരിക്കുകയാണ്. എന്നാൽ ഇതേ സമയമാകട്ടെ സുമിത്ര പുതിയ നീക്കങ്ങൾ നടത്തുകയാണ്. ഷൺമുഖദാസിന്റെ അടുത്തേക്ക് ചെല്ലുന്ന സുമിത്ര, ജാമ്യത്തിന്റെ കാര്യങ്ങളെല്ലാം ശരിയായോ? എനിക്ക് അവനെ മുൻനിർത്തി കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ളതാ ഞാനിപ്പോൾ വെയിറ്റ് ചെയ്യുന്നത്. അവൻ പുറത്ത് ഇറങ്ങുന്ന ഒരു സമയത്തിന് വേണ്ടി മാത്രമാണ്. കാര്യങ്ങളെല്ലാം ശരിയാക്കാം. ബെയിലിനുള്ള ആപ്ലിക്കേഷൻസ് ഒക്കെ ഞാൻ മൂവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിരാശപ്പെടേണ്ടി വരില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും കാര്യങ്ങൾ നമുക്ക് കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകാം. നമ്മൾ ഒരിക്കലും ഈ കാര്യത്തിൽ തോൽക്കുകയില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങൾ നിന്നോട് പറയുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് ആ അങ്ങനെ മതി കാര്യങ്ങൾ. എന്തായാലും കാര്യങ്ങളെല്ലാം ഞാൻ ആ സാഗറിനെ കൊടുക്കുന്നതിന് വേണ്ടിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ കൃത്യമായി നമുക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഉം, ആ കാര്യമൊക്കെ ശരിയാക്കാം മാഡം, മാഡം ധൈര്യമായിരിക്കേ. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൃത്യമായി മുന്നിലേക്ക് പോകും, മനസ്സിലായോ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ആയിരിക്കുകയാണ് ഇപ്പോൾ സുമിത്രയ്ക്ക്. സാഗറെ, നിന്റെ അവസാനം അടുത്തു കഴിഞ്ഞടാ. അവൻ പുറത്തിറങ്ങുകയായി. ഇനി അവൻ പുറത്തിറങ്ങുന്നത് ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് മാത്രമായിരിക്കും. അതോടെ നീ കുടുങ്ങും, അത് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട എന്ന് വ്യക്തമാക്കുകയാണ്. ഇതേ തുടർന്നാണ് ജാമ്യം ലഭിച്ചുകൊണ്ട് പുറത്തേക്ക് ഇപ്പോൾ ബലരാമൻ ഇറങ്ങുന്നത്. ഇതോടെ സുമിത്രയെ ചെന്ന് കാണുകയാണ് ബലരാമൻ. ബലരാമനോട് കാര്യങ്ങൾ പറയുന്നതിന് തയ്യാറാകുന്ന സുമിത്ര, നിന്നെ ചതിച്ചത് ആരാണെന്ന് നിനക്കറിയാം, അതുപോലെ തന്നെ പ്രതികാരം നീ ചെയ്യേണ്ട സമയവുമായി, എന്താ അതിന് തയ്യാറല്ലേ നീ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ബലരാമൻ ആണ് എന്നുള്ള മറുപടി നൽകിയത് അവിടെ നിൽക്കുന്ന ഭാഗ്യശ്രീയെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.